ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് മെറ്റീരിയൽ എടുക്കാനായിട്ട് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ എടുത്ത മെറ്റീരിയൽസെ കുറിച്ച് നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു ബേബി ഷവറിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലും ലൈനിങ് ആയിട്ട് ക്രൈപ്പിൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു അമ്പർല കട്ടിങ് ആയതുകൊണ്ടിട്ട് അഞ്ച് മീറ്ററാണ് ഈ ഒരു മെറ്റീരിയൽ ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ അവരുടെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു റെയിൻബോ ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ യോക്ക് പോർഷനിൽ പ്രിൻറ്റഡ് നെറ്റും ലൈനിങ് ആയിട്ട് സാറ്റിനും നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടാതെ താഴത്തേക്ക് സ്കേർട്ടിന് വേണ്ടിയിട്ട് പല കളറിലുള്ള ലൈറ്റ് ഷെയ്ഡിലെ നെറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പാവടം ബ്ലൗസും തയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലൗസിനെടുത്ത മെറ്റീരിയൽ കേട്ടോ. ഇതൊരു പ്രത്യേകതരം ജോർജറ്റ് മെറ്റീരിയലാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഇത് പെർ മീറ്റർ വരുന്നത് കേട്ടോ. വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ രണ്ട് എ ലൈൻ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള ഓർഡറാണിത്. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ ഓർഗൻസ മെറ്റീരിയൽ വരുന്ന രീതിയിൽ താഴത്തേക്ക് പ്ലെയിൻ ജോ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്യാനായിട്ടുള്ള ഒരു വർക്കിന് കിട്ടിയ ഓർഡറാണിത്. ഇത് നമുക്ക് കോഴിക്കോടുള്ള ഒരു ടീച്ചർ തന്ന വർക്കാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടര മീറ്റർ ജോർജറ്റിൻ്റെയും രണ്ടര മീറ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ആ ടീച്ചർ സ്ഥിരം എനിക്ക് ഇപ്പോൾ വർക്കും തരുന്നുണ്ട്. എൻ്റെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ ടീച്ചർ. ഓണം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കസവ് വരുന്ന രീതിയിൽ വരുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയലാണിത്. ഇത് ഞാനൊരു ഇരുപത്തഞ്ച് മീറ്റർ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിനായിട്ട് കോട്ടൻ്റെ ലൈനിങ്ങും എടുത്തിരിക്കുന്നുണ്ട്. ഇതൊരു ബൾക്ക് ഓർഡറിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. നമുക്ക് ഇതൊരു പന്ത്രണ്ട് ഡ്രസ്സിൻ്റെ ഓർഡറാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ റാണി പിങ്ക് ഷെയ്ഡിലെ കളർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ലൈനിങ് ക്രൈപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അടുത്തത് അതുപോലെ തന്നെ നമ്മൾ ജോർജറ്റിൻ്റെ വൈറ്റ് മെറ്റീരിയലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റ് മെറ്റീരിയൽ ഒത്തിരി ഓർഡറൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഈ വൈറ്റ് ബ്ലാക്ക് പോലെയുള്ള കളറൊക്കെ ഞാൻ ഒത്തിരി നേരത്തെ കൂടുതലായിട്ട് എടുത്തൊക്കെ വെക്കാറുണ്ട്.
ഇനി എനിക്ക് സ്റ്റിച്ചിങ്ങിനും എംബ്രോയ്ഡറിക്കൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്ന് നമ്മൾ വീഡിയോ എടുത്തത് കൊണ്ടിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സൗണ്ടൊക്കെ ഉണ്ടായത് കൊണ്ടിട്ടാണ് പിന്നെ ഇതുപോലെ വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് നല്ല മഴയും കൂടിയൊക്കെ ആയിരുന്നേ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. എംബ്രോയ്ഡറിയുടെ വർക്കിന് തന്നെ നമുക്ക് കൂടുതൽ ഓർഡർ വരുന്നത് കൊണ്ടിട്ട് പല കളറിൽ ഇതുപോലെ ത്രെഡൊക്കെ ആവശ്യമാണ് കേട്ടോ. നേരത്തെയൊക്കെ ഞാൻ ബട്ടർഫ്ലൈയുടെ അല്ലെങ്കിൽ നന്ദിയുടെയൊക്കെ ബ്രാൻഡാണ് വാങ്ങിക്കാറുണ്ടായിരുന്നത്. ഇത്തവണ ഞാൻ കെ ബി സിയുടെ സിൽക്കി ത്രെഡാണ് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ.
ഞങ്ങളുടെ അടുത്തുള്ള കടകളിലൊക്കെ ഇതേപോലെ എംബ്രോയ്ഡറിയുടെ ഒക്കെ ത്രെഡ് കിട്ടാത്തത് കൊണ്ടിട്ട് എല്ലാ കളറിൻ്റെയും ഞാനൊരു അഞ്ച് പീസ് വെച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ബൾക്കായിട്ടുള്ള ഓർഡറൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെ ത്രെഡ് തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ത്രെഡിന് മാത്രമായിട്ട് നമ്മൾ എറണാകുളത്ത് പോകേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് കഴിയുന്നത് ഞാൻ ഇങ്ങനെയുള്ള നൂലൊക്കെ കൂടുതലായിട്ടൊക്കെ തന്നെ വാങ്ങിച്ചു വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ എടുത്തത് നമ്മളൊരു മെഷീൻ ഓയിലാണ്. ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിലായിരുന്നു കേട്ടോ ഇത്. എൺപത്തൊന്ന് രൂപയാണ് ഈ ഒരു ബോട്ടിലിൻ്റെ റേറ്റ് വന്നത്. പിന്നെ ഞാൻ രണ്ട് ഇലാസ്റ്റിക്കും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഒരെണ്ണം കാലിഞ്ചിൻ്റെയും ഒരെണ്ണം ഒരിഞ്ചും വീതി വരുന്ന ഇലാസ്റ്റിക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇത് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുത്തത് കൊണ്ടിട്ട് ഇതുപോലെ ഇലാസ്റ്റിക് ബാക്കി സ്റ്റിഫുകളൊക്കെ ഒന്നും നമുക്ക് ലൂസായിട്ടൊന്നും കിട്ടൂല. എല്ലാം നമ്മൾ ബണ്ടിലായിട്ട് തന്നെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യണേ. പിന്നെ അടുത്തത് എടുത്തേക്കണത് ഇതുപോലെ ഫ്രോക്കിനൊക്കെ താഴെ വെച്ച് കൊടുക്കാൻ പറ്റിയ സൈസ് ഒരു സ്റ്റിഫാണ്. ഇങ്ങനത്തെ സ്റ്റിഫ് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത് കേട്ടോ. ഇത്തവണ ഞാൻ കുറച്ച് വീതി കുറഞ്ഞ വൈറ്റ് ലേസ് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എംബ്രോയ്ഡറിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഗോൾഡൻ ചെറി ത്രെഡാണ്. ഇതിപ്പോൾ ദയാൽജി എന്നൊരു ബ്രാൻഡാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എംബ്രോയ്ഡറി വർക്കൊക്കെ കാണുമ്പോഴേക്കും ഞാൻ ഏത് ബ്രാൻഡിലെ സെറി ത്രെഡാണ് ഉപയോഗിക്കാറുള്ളതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ബ്രാൻഡൊന്നും നോക്കാറില്ല, എങ്കിലും നല്ല ക്വാളിറ്റി നോക്കിയിട്ടുള്ള ത്രെഡാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ ഫ്രോക്കൊക്കെ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ കൂടെ ഒരു ഹെയർ ക്ലിപ്പും കൂടി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ക്ലിപ്പും കൂടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഹെയർ ക്ലിപ്പ് നമുക്ക് നൂറ് പീസായിട്ടേ കിട്ടുള്ളൂ. അതേപോലെ അതിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഗ്ലൂവും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ വീഡിയോ എടുക്കുമ്പോഴേക്കും ഇതുപോലെ സ്പോട്ടിൽ അവതരിപ്പിക്കണതിന് എനിക്കത്ര വലിയ വശമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ.